ഈ കോട്ടുവായ മാത്രമേ ഉള്ളൂല്ലോടാ കിച്ചൂട്ടാ കുറേ നേരമായിട്ട്. ഏ മഹാബഹളമാണ് ഈ ചെക്കനെ കൊണ്ട്. ഓ, ഇപ്പോൾ ഒരു മണി മുതൽ ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കാൻ തുടങ്ങിയതാണ്. കുറേ നേരം എടുത്ത് നടന്നു. അയ്യോ ഞാൻ വയ്യാണ്ടായി എന്നല്ലാണ്ട് ഇവൻ ഉറങ്ങുന്നൊന്നുമില്ല. കെട്ടിപ്പിടിച്ചിട്ട് കിടക്കുമ്പോൾ ഇവൻ ഉറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പപ്പം എണീക്കുക, എന്നിട്ട് ബഹളം വെക്കുക. ഇവൻ ഉറങ്ങി ഇങ്ങനെ വരുമ്പോൾ ഇവരോട് പറയുക, കിച്ചൂട്ടാ ഉറങ്ങണ്ടടാ എണീക്കെന്ന് പറഞ്ഞിട്ട് അടിച്ച പോലെയാണ് പിന്നെ കരയുക. ഒരു രക്ഷയില്ല അവനെ കൊണ്ട് കേട്ടാ. സമയം നാലര കഴിഞ്ഞ്. ഇനിയിപ്പോൾ ലച്ചുക്കുട്ടിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനായി. ആ ഇനിയിപ്പോൾ ആരാ ഫുഡ് ഉണ്ടാക്കുക പോയിട്ട്? കിച്ചൂട്ടൻ ഉണ്ടാക്കുവോ? ഉണ്ടാക്കുവോടാ? ആ നൈറ്റി ഇതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടാ, അല്ലെങ്കിൽ അതൊക്കെ കടിച്ചൊരു വിധാക്കും. ഞാൻ കമിഴ്ന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ കിച്ചൂട്ടൻ. ഞാനിപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കിടത്തിയതാണ്. റൂമിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫ്ലാഷ് ലൈറ്റാണ്. ഇനി ആരും ലൈറ്റ് ഓഫ് ആക്കൂ ലൈറ്റ് ഓഫ് ആക്കൂ പറയണ്ട. അപ്പുറത്ത് ചെറിയൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഫ്ലാഷ് ലൈറ്റാ. ഇത് കണ്ടാ, ഇങ്ങനെയാണ് കിച്ചൂട്ടൻ കിടക്കുന്നത്. ലൈറ്റൊന്നുമില്ല. പിന്നെ ഞാൻ ക്ലാരിറ്റി കുറഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടേ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയതാണ്. അപ്പോൾ ഒന്നും കൂടി ഓണാക്കട്ടെ കേട്ടോ. യു പോയാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ മര്യാദയ്ക്ക് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഈ ചെറുക്കനാണ് എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഈ ചെറുക്കൻ മഹാ കുരുത്തക്കേടിൻ്റെ കുരുത്തക്കേടാണ്. ഈ ചെറുക്കൻ ഇങ്ങനെയായാൽ നമ്മൾ എങ്ങനെയാണ് ഡെയിലി വീഡിയോ ഇടുക എന്നും വിചാരിക്കും. റീലെടുക്കണം, വീഡിയോസ് അടിപൊളിയായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുമെങ്കിലും ഇവൻ എണീക്കുന്നത് എപ്പോഴാ? രണ്ട് മണിക്ക്. നമ്മൾ കിടക്കുന്നത് തന്നെ രാവിലെ മിക്ക ദിവസവും ആറ് മണിയാവും കേട്ടോ. ആറ് മണിക്ക് കിടന്നിട്ട് നമ്മൾ എണീക്കുക ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് എണീറ്റ് കഴിഞ്ഞാൽ അറിയാലോ, കിച്ചുക്കുട്ടന് ഭക്ഷണം കൊടുക്കണം, കിച്ചുക്കുട്ടനെ എണ്ണ തേപ്പിക്കണം, കിച്ചുക്കുട്ടനെ കുളിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കിച്ചുക്കുട്ടനെ എണീറ്റിട്ട് ഇപ്പോൾ എണീറ്റ പാടും വെള്ളം കൊടുക്കും, അത് കഴിഞ്ഞ് ഫുഡ് കൊടുക്കും, അത് കഴിഞ്ഞ് കുളിപ്പിച്ച് ജസ്റ്റ് ഇവിടെ കിടത്തി ഞാൻ എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ വേണ്ടി പോവേ. അത് കഴിഞ്ഞ് ഞാനും കൂടെ കുളിച്ച് വരുമ്പോഴേക്ക് വീണ്ടും കിച്ചുക്കുട്ടന് ഫുഡ് കൊടുക്കാനാണ്. അപ്പോൾ അപ്പോഴേക്കും രണ്ട് മണിക്കൂറാവുമല്ലോ. പിന്നെ അലക്കൽ, തുടക്കൽ, അടിച്ചു വാരൽ എല്ലാം കഴിയുമ്പോഴേക്കും സമയം അങ്ങോട്ട് പോകുന്നതറിയില്ല. പിന്നെ ലച്ചുമോൾ വരാനാവും, അവൾക്ക് ചായ വെച്ച് കൊടുക്കണം. മിക്ക ദിവസവും ചായ ഒന്നും വെച്ച് കൊടുക്കാൻ പറ്റാറില്ല. പാവം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ളത് എണ്ണിപ്പെറുക്കി കഴിച്ചോളും. ആ ആ അതെ അതെ, നിന്റെ അടിയാണ് നിനക്ക്. ഇവനിങ്ങനെ കുരുത്തക്കേട് പറഞ്ഞിട്ട് കിടക്കുവാണല്ലോ തമ്പുരാനേ. എമ്മാതിരി കുരുത്തക്കേടാണോ എൻ്റെ കൊച്ചിന്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. അതുകൊണ്ട് മര്യാദയ്ക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം അതാണ്. എടാ കള്ളാ, എടാ കള്ളക്കുട്ടാ. അപ്പോൾ ചക്കരക്കുട്ടൻ ഈ എപ്പോഴൊന്നും ഇങ്ങനെ ഇല്ല കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ ഇതൊന്ന് വന്നിട്ട് പോവും, ഉറങ്ങാത്ത പ്രശ്നം. പിന്നെ അത് കഴിഞ്ഞ് നോർമലിലേക്കാവും, വീണ്ടും ഇതേപോലെയാവും. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും, കാരണം നമ്മളിത് കുറേ ആയല്ലോ ശീലമായിട്ട്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ ലച്ചുക്കുട്ടി ഇപ്പോൾ എണീറ്റിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാനായി. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ തലേന്നേ എല്ലാം ആക്കി വെക്കൂട്ടോ. മറ്റേത് ഞാൻ രാവിലെയാണ് എല്ലാം ഫ്രഷായിട്ടാണ് ഉണ്ടാക്കി കൊടുത്തു വിടാറ്. ഇപ്പം അതൊന്നും പറ്റില്ല. കാരണം ഞാനിപ്പോൾ കിച്ചണിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ കിടന്ന് അലറി പൊളിച്ച് ബഹളം വെച്ച് ഒരു രക്ഷയും ഉണ്ടാവില്ല. പിന്നെ അവരുടെ കരച്ചിൽ മാറ്റാനായിരിക്കും പിന്നെ നമുക്ക് പാട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഏട്ടനുണ്ടായിരുന്ന സമയത്താണെങ്കിൽ നാല് മണിയാവാൻ വേണ്ടി ഞാൻ നോ ഏ നാല് മണിയാവാൻ വേണ്ടി നോക്കിയിരിക്കും കേട്ടോ. നാല് മണി ആയിക്കഴിഞ്ഞാൽ ഏട്ടനെ പോയി വിളിക്കും, ഏട്ടാ എണീക്കൂ ഏട്ടാ, കിച്ചുക്കുട്ടനെ ഉറങ്ങിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഏട്ടൻ ഉറക്കത്തിൽ നിന്ന് ചില സമയം ഏട്ടന് കുറച്ച് മടി ഉണ്ടാവുമെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ എണീറ്റൊക്കെ വന്നിട്ട് പിന്നെ കിച്ചുക്കുട്ടനെ ഏട്ടൻ നോക്കിക്കോളൂ കേട്ടോ. അപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം അച്ഛനിവിടെ ഇല്ലാത്തത് കൊണ്ട് ഇവൻ്റെ ഡ്യൂട്ടി മുഴുവനായിട്ട് ഞാനങ്ങ് ഏറ്റെടുത്തു. ഇവനാണെങ്കിൽ എന്നെക്കൊണ്ട് ക്ഷാത്ര ജ്ഞായൊക്കെ വരപ്പിക്കുന്നുണ്ട് കേട്ടാ. ആ അടി വേണോ, അടി വേണോ? അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ വീഡിയോ വെറുതെ ലെങ്ത് ആക്കുന്നില്ല. ഓക്കേ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പറ്റുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാം. ഇനിയിപ്പോൾ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല.